ഹേയ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പം എല്ലാവരും മക്കൾക്ക് സ്കൂളൊക്കെ തുറക്കാണ്, പർച്ചേസിങ്ങിന്റെ ഒക്കെ തിരക്കിലായിരിക്കും അല്ലേ? ചിലരൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരിക്കും, ചിലർ പർച്ചേസിങ്ങിലായിരിക്കും. മറ്റ് ചില ആൾക്കാർ ചിലപ്പോൾ എപ്പോഴും റെഡി ആയിട്ടൊന്നും ഉണ്ടാവില്ല. കഴിഞ്ഞ വർഷത്തേത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ആക്കാന്ന് വിചാരിക്കുന്ന കുറേ കുഞ്ഞുമക്കളുണ്ടാവും. എങ്ങനെയാണെന്നുണ്ടെങ്കിലും പുതിയ വാങ്ങിയാലും വാങ്ങിച്ചിട്ടില്ലെങ്കിലും നമ്മൾ എന്താണെങ്കിലും നമ്മളെ മക്കൾ എന്താണെങ്കിലും സ്കൂളിൽ വിടാണ്ടിരിക്കില്ല അല്ലേ? എന്താണെന്നുണ്ടെങ്കിലും വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതല്ല ഏറ്റവും വലിയ കാര്യം. അപ്പം നമ്മൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മളെ കുഞ്ഞുമക്കളെ വിടും. അപ്പം ഇതിൻ്റെ ഒക്കെ ഇടയിൽ നമ്മൾ മറന്നു പോകുന്ന വേറൊരു കാര്യമുണ്ട്. ഇതൊക്കെ വാങ്ങുന്നതിൻ്റെ ഇടയിലും ചെയ്യുന്നതിൻ്റെ ഇടയിലും നമ്മൾ നമ്മളെ മക്കളോട് പറഞ്ഞു കൊടുക്കേണ്ട കുറേ കാര്യങ്ങൾ ഇതൊക്കെ മുന്നേ ഉള്ളതാണ്. അപ്പം അത് എപ്പോൾ ഉള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും നമ്മൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മളത് മറന്നു പോകാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം നമ്മളെ മക്കളെ സേഫ്റ്റി എന്നുള്ളത് ഇന്ന് അത്ര പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കുഞ്ഞുമക്കളെ, ഇപ്പോൾ കുഞ്ഞുമക്കളെ എന്നല്ല, എത്ര വലിയ മക്കളാണെന്നുണ്ടെങ്കിലും നമുക്ക് കോളേജിലാണെങ്കിൽ സ്കൂളിലായിക്കോട്ടെ മദ്രസയിലായിക്കോട്ടെ എവിടേക്കാണെന്നുണ്ടെങ്കിലും വിടാനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ടെൻഷനുള്ള കാലഘട്ടമാണ് ഇപ്പോൾ ഇത്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞെടുക്കേണ്ടത് എന്താ, നമ്മളെ മക്കളോട് ആദ്യം പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യം ഗുഡ് ടച്ച് എന്താ ബാഡ് ടച്ച് എന്താ എന്നുള്ളതാണ്. പല പേരൻസും ചിലപ്പോൾ ഇപ്പോഴും മക്കൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാത്ത കാര്യമായിരിക്കും. ചിലപ്പോൾ മക്കളോട് എങ്ങനെ പറഞ്ഞു കൊടുക്കാന്നുള്ളൊരു ഷെയിം കേടുകൊണ്ടായിരിക്കാം, മറ്റു ചിലർ വിട്ടു പോയിട്ടായിരിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ റീസൺ ഉണ്ടായിരിക്കാം. പക്ഷെ ഇങ്ങനെ പറയുന്നു മടിച്ചു നിൽക്കുന്ന പാരൻസിനോടാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും അങ്ങനെ മടിച്ചു നിന്നൊരു കാര്യമില്ല. കാരണം നമുക്ക് നമ്മളെ മക്കളെ സേഫ്റ്റിയാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോഴേ നമ്മൾ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, എന്തിൽ നിന്നൊക്കെ മാറി നിൽക്കണം, എന്തിലേക്കൊക്കെ അടുക്കണം എന്നുള്ളത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പം മെയിനായിട്ട് നമ്മളെ മക്കളോട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യം എന്താണ്, ഗുഡ് ടച്ച് എന്താണ്, ബാഡ് ടച്ച് എന്താണെന്നുള്ളത്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലൊക്കെ ആവും. മക്കളെ സ്കൂളിലേക്കുള്ള സാധനങ്ങളായിക്കോട്ടെ, ബാക്കി എന്തെങ്കിലും ഏതെങ്കിലും വഴിന്നൊക്കെ നമുക്ക് നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് അത് എത്തിപ്പെടും. നമ്മളൊക്കെ പഠിച്ച കാലഘട്ടം നോക്കി നോക്കി എനിക്കൊന്നും എല്ലാ വർഷമൊന്നും എല്ലാ സാധനങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് അല്ലെങ്കിൽ ചിലപ്പോൾ ബുക്സൊക്കെ ഒരു മുന്നേ വർഷം പഠിച്ചിറങ്ങിയ ആൾക്കാരെ ബുക്സൊക്കെ ആയിരിക്കും വാങ്ങിയിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കുക. യൂണിഫോം ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ജോഡി യൂണിഫോം ഒക്കെ നമുക്ക് എടുക്കുകയുള്ളൂ, രണ്ടാമത്തെ ജോഡി ചിലപ്പോൾ ഇതുപോലെ കഴിഞ്ഞു പോയ കുട്ടികളുടെ ആരെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് യൂസ് ചെയ്തിട്ടോ അങ്ങനെയൊക്കെ നമ്മൾ പോയ കാലഘട്ടം ഉണ്ട്. എന്നാലും നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമ്മളെ വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇന്നത്തെ കാലം വെച്ച് നോക്കുമ്പോൾ നമ്മളെ മക്കൾക്ക് എത്രയോ സൗകര്യമാണ്. ഇല്ലാത്ത കുഞ്ഞുമക്കളുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. അപ്പൊ ഇല്ലെങ്കിൽ പോലും അതിലങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, ഏതെങ്കിലും വഴിന്നൊക്കെ അത് വരും. അപ്പം മെയിനായിട്ട് നമുക്ക് നമ്മളെ മക്കളെ സേഫ്റ്റി എന്നുള്ള കാര്യമാണ് ഏറ്റവും വലുത്. അപ്പൊ അത് പറഞ്ഞു കൊടുക്കാന്നുള്ളതാണ്. ഞാൻ എൻ്റെ മോക്ക് എനിക്ക് തോന്നുന്നു ഈ ഇനുമോൾ ഉണ്ടായി കഴിഞ്ഞിട്ട് 3.5 വയസ്സിൽ എൻ്റെ ആഗ്രഹം കൊണ്ട് അവള് സ്കൂളിൽ പോയിട്ട് കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ട് 3.5 വയസ്സിൽ ഞാൻ എൻ്റെ മോളെ സ്കൂളിൽ കൊണ്ട് ചേർത്തിട്ടുണ്ടായിരുന്നു, പ്രീ KGയിൽ കൊണ്ട് ചേർത്തിട്ടുണ്ടായിരുന്നു. ആ സമയം മുതൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ് മോളെ. കാരണം ഓട്ടോയിലായിരുന്നു പറഞ്ഞു വിടാണ്ടായിരിക്കുക. അപ്പൊ ആദ്യം മോളെ ആണ് അവർ പിക്ക് ചെയ്തുകൊണ്ട് പോവുക ഫസ്റ്റ്, അതുപോലെ ലാസ്റ്റ് ഇറക്കി വിടുന്നതും. ആ സമയത്ത് ലാസ്റ്റ് ഓളെ ഇറക്കുന്ന സമയവും അവൾ വീട്ടിലെത്തുന്നവരെ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ആ സമയത്ത് ഞാൻ സ്കൂളിൽ വിടുന്ന സമയത്ത് ഞാൻ എൻ്റെ മോക്ക് ആ 3.5 വയസ്സ് പ്രായത്തിൽ ഞാൻ എൻ്റെ മോക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യമാണ് ഗുഡ് ടച്ച് എന്താ ബാഡ് ടച്ച് എന്താന്നുള്ളത്. നമുക്കത് പറഞ്ഞു കൊടുക്കുമ്പോൾ നമുക്ക് സങ്കടമാണ്, ഇത്ര ചെറിയ പ്രായത്തിൽ നമുക്കിത് പറഞ്ഞു കൊടുക്കേണ്ടി വരുന്നുണ്ടല്ലോ എന്നുള്ളത്. പക്ഷെ സങ്കടത്തിന്റെ കാര്യമില്ല, നമ്മളെ മക്കളെ സേഫ്റ്റിന്റെ കാര്യമാണ് നമുക്ക് ഏറ്റവും വലുത്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ എൻ്റെ മോക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവളെന്നും ക്ലാസ് കഴിഞ്ഞിട്ട് വീട്ടിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നല്ല രീതിക്ക് ചോദിക്കൂ, ഇന്നെങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ്, ഇന്ന് ആരൊക്കെ കണ്ടേ, ടീച്ചർ എന്തൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്, ഓട്ടോ അങ്കിൾ. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ നല്ല നൈസായിട്ട് ചോദിക്കും, ഇന്ന് ഓട്ടോ അങ്കിൾ എന്തൊക്കെ പറഞ്ഞു, ഓട്ടോ അങ്കിൾ എന്തൊക്കെ ചോദിച്ചു, വേറെ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടായിരുന്നോ. അപ്പം ആ ലെവലൊക്കെ ഒന്നും ഞാൻ ഫ്രണ്ട്ലി ആയിട്ട് ചോദിച്ച് മനസ്സിലാക്കും എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം അതിപ്പോൾ ആ ഒരു വർഷം കഴിഞ്ഞതോടുകൂടി ഞാനത് നിർത്തിയിട്ടില്ല. കാരണം നമ്മളെ കുഞ്ഞുമക്കളെ മൈൻഡിൽ നിന്ന് അത് പോയി പോകരുത് എന്നുള്ളത് കൊണ്ട് ഞാനിപ്പോൾ ഈ തവണ ഇതാ ക്ലാസ് കൊടുക്കുമ്പോഴത്തേനും എൻ്റെ മോളോട് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന കാര്യം എന്താണ്, വാവ എവിടെയൊക്കെ ടച്ച് ചെയ്യാൻ പറ്റുമോ, വാവ എവിടെയൊക്കെ ടച്ച് ചെയ്യാൻ പറ്റൂല എന്നുള്ളത്. അപ്പം നിങ്ങളും തീർച്ചയായിട്ടും അത് എന്താണെന്നുണ്ടെങ്കിൽ നമ്മളെ മക്കളോട് ചോദിക്കണം, മക്കൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ടച്ചിൻ്റെ കാര്യം മാത്രമല്ല, അപ്പോൾ രണ്ടാമത് വരുന്ന കാര്യമാണ് ലഹരിൻ്റെ കാര്യം. എവിടെ നോക്കിയാലും നമ്മളെ കുഞ്ഞുമക്കൾക്ക് ഒരു സേഫ്റ്റി ഇല്ല. എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ സെക്ഷലി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഡ്രഗ്സ് കാര്യങ്ങൾ എന്തൊക്കെ ആയിട്ടാണെന്നുണ്ടെങ്കിലും ചെറിയ സ്റ്റിക്കേഴ്സ് രൂപത്തിൽ, ചോക്ലേറ്റ്സിന്റെ രൂപത്തിൽ വരെ ഇന്നിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ടെന്ന് കേൾക്കുന്നത്. ക്ലാസ് റൂമുകളിൽ നിന്ന് കിട്ടുന്നുണ്ട്, കുഞ്ഞുമക്കളെ നഴ്സറി ക്ലാസ്സിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഉള്ളിൽ നിന്ന് പേടിയാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് എൻ്റെ ബേബിനോടൊന്ന് ചോദിച്ച് കാണിച്ചു തരാം. അപ്പോൾ അതുപോലെ നിങ്ങളും നിങ്ങളെ മക്കളൊന്ന് ഫ്രീ ആയിട്ട് അടുത്തിരുത്തിയിട്ട് നല്ല കമ്പനി ആയിട്ട് പെട്ടെന്ന് ഈ ഗുഡ് ടച്ച് എന്താ വാവേ ബാഡ് ടച്ച് എന്താന്നല്ലാതെ നല്ല രീതിക്ക് ആദ്യം കുറച്ച് സംസാരിച്ച് അതിൻ്റെ ഇടയിൽ കൂടി നല്ല ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ ഞാൻ മെയിനായിട്ട് ഈ വീഡിയോയിലൂടെ. ചിലപ്പോൾ വിട്ടുപോയ പാരൻസുകളായിരിക്കും, എന്നാൽ പോലും അത് വിട്ടു പോവില്ലേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ നോയ്സ് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഫാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പം പറഞ്ഞു കൊടുക്കല്ലേ നമുക്ക് കുറേ വാവന്മാരുണ്ടാവും അല്ലേ, അറിയാത്ത വാവന്മാരുണ്ടാവും. അപ്പൊ എല്ലാവർക്കും ഇന്നുമോളൊന്ന് പറഞ്ഞു കൊടുക്കണം, പറഞ്ഞു കൊടുക്കൂലേ? അപ്പം ഞാൻ എൻ്റെ ഇന്നുമോളോട് ചോദിക്കുകയാണ്. അപ്പം നിങ്ങൾ ഒന്നെങ്കിൽ ഈ വീഡിയോ കാണിച്ചു കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ വാവന്മാർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നുമോളെ, നമ്മളിപ്പോൾ ക്ലാസ്സിന് പോകുമ്പോൾ ഡ്രൈവർ അങ്കിൾമാരുണ്ടാവും, അല്ലെങ്കിൽ സ്കൂളിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ സ്കൂളിൽ നിന്ന് മോളെ തിരിച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരുന്നവരെ മോളെ അവിടെ ഒറ്റക്കൊക്കെ ആയിരിക്കുമല്ലോ. അപ്പൊ ആരെങ്കിലും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ വാവന്റെ ഇന്നുമോളെ എവിടേക്കൊക്കെ ഗുഡ് ടച്ച് എന്ന് പറഞ്ഞാൽ എന്തൊക്കെ, എവിടേക്കൊക്കെ തൊടാൻ പറ്റുന്ന സ്ഥലങ്ങൾ പറഞ്ഞു കൊടുക്കുക.
ഇവിടെയും രണ്ട് കൈമേലും പിന്നെ
ഫേസ്
ഫേസിൽ ഇങ്ങനെ തൊടാനും പറ്റും.
തൊടും. പിന്നെ എവിടൊക്കെ ടച്ച് ചെയ്യാൻ പറ്റാത്തതെന്ന് പറഞ്ഞു കൊടുക്ക്.
ഒരു നെഞ്ചിൽ തൊടാൻ പാടില്ല, രണ്ട് കാലില് വിരി
കട്ടായി പോയിട്ടോ. അപ്പൊ എവിടൊക്കെ ടച്ച് ചെയ്യാൻ പറ്റാത്തത് വാവാ പറഞ്ഞു കൊടുക്ക്.
നെഞ്ചില് തൊടാൻ പാടില്ല, കാലുകളിൽ രണ്ട് വിരലുകൾ തൊടാൻ പാടില്ല, കാലുകളുടെ ഇടയിൽ തൊടാൻ പാടില്ല.
കാലുകൾക്കിടയിൽ അല്ലേ, കാലുകൾക്കിടയിൽ.
ഇവിടെ കിസ് ഫേസിൽ കിസ് ചെയ്യാൻ പാടില്ല.
അപ്പൊ അതൊക്കെ റോങ് ആണ്. അപ്പൊ നമ്മള് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക, നമ്മള് രണ്ട് ഷോൾഡറിൽ ജസ്റ്റ് ഇങ്ങനെ ടച്ച് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളെ ഫേസിൽ ഇതാ ജസ്റ്റ് ഇങ്ങനെ ടച്ച് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഹെഡിൽ ഇങ്ങനെ ടച്ച് ചെയ്യുക, ഇതൊക്കെ ഗുഡ് ടച്ചിൽ പെടുന്ന കാര്യങ്ങളാണ്. പിന്നെ നമ്മളിതാ ഈ ചെസ്റ്റിൽ, രണ്ട് കാലുകൾക്കിടയിൽ, നമ്മളെ പിൻഭാഗത്ത് ഇതൊക്കെ തൊടുന്നത് ബാഡ് ടച്ച് ആണ്. അപ്പൊ നമ്മൾ എന്ത് പറയണം ഇതിനായ? നോന്ന്.
നോ.
നോന്ന് പറയണം. ഒപ്പം എന്ത് പറയണം? പാരന്റ്സിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കൂ, അതല്ലാന്നുണ്ടെങ്കിൽ മിസ്സിന്റെ അടുത്ത്
ഞാൻ പറഞ്ഞു കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ എന്റെ അമ്മേന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കും.
അപ്പം ഒന്നെങ്കിൽ അങ്ങനെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാം. അതെന്താന്നുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കേണ്ട കാര്യം ഒരു പാരന്റ്സ് വിട്ടുപോകരുത് കേട്ടോ. നമ്മൾ നമ്മളെ മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്നതിൽ ഏറ്റവും നല്ല കാര്യം ഒന്ന് വിദ്യാഭ്യാസമാണ്, രണ്ടും നമ്മളെ മക്കളെ സേഫ്റ്റി നോക്കാന്നുള്ളതാണ്. രണ്ടും നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. ആദ്യം നമ്മളെ മക്കളെ സേഫ്റ്റി നോക്കിയാലേ അവർക്ക് നമുക്ക് മുന്നോട്ടുള്ള എന്ത് കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പം സേഫ്റ്റിയാണ് കുറച്ചുകൂടി മുന്നേ കൊടുക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഒരുപാട് വലിച്ചു നീട്ടി ലാഗ് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള വീഡിയോ അല്ല. പെട്ടെന്ന് ഞാൻ എൻ്റെ മോക്ക് പറഞ്ഞു കൊടുക്കുന്നതിന്റെ അറിയാം വീഡിയോയിൽ. അപ്പോൾ ഇന്നൂന് പറഞ്ഞു കൊടുക്കുന്ന കൂട്ടത്തിൽ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ പറഞ്ഞു കൊടുക്കാത്ത പാരൻസ് ഉണ്ടായിരിക്കാം. അപ്പോൾ കാണുന്നവരൊക്കെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കട്ടെ എന്നുള്ളത്. ഇനിയിപ്പോൾ കണ്ടിട്ടുള്ള ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും പാരൻസ് ഉണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളെ ഫാമിലിയിലോ ഫ്രണ്ട്സേക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഒന്ന് പറയട്ടെ, അല്ലെങ്കിൽ അറിയട്ടെ, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മളെ മക്കളോട് പറയേണ്ടതും ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുക്കട്ടെ. അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പം എല്ലാ മക്കളും സ്കൂളിലൊക്കെ പോകാൻ ഒരുങ്ങാണ്. അപ്പോൾ എല്ലാം കൊണ്ടും സേഫ്റ്റി ആയിട്ട് എന്നും പോയി നമ്മളെ കയ്യിൽ സേഫ്റ്റി ആയിട്ട് തിരിച്ചു വരട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് ആഗ്രഹത്തോട് കൂടിയിട്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ വീഡിയോ കൂടി ഒരു ലൈക്ക് തന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാൻ വേണ്ടിയിട്ട് നോക്കേണ്ടിട്ടോ. അപ്പോൾ ശരി, ബൈ ബരീനയ.
ബൈ.